Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ക്ഷേമമാണോ? സുഖമാണോ? ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് നല്ല ഉറക്കമൊക്കെ ഉണ്ടോ? ഇപ്പൊ ചില ആൾക്കാർ എനിക്ക് ദൈവമേ കുഞ്ഞുങ്ങൾക്കുള്ള വീഡിയോ ആണെന്ന് വെച്ചാൽ ടക്കെന്ന് പറഞ്ഞിപ്പോ തോണ്ടി വിടും. ഇത് മുതിർന്നവർക്കുള്ളതാണ്, നമ്മുടെ കുഞ്ഞുങ്ങളെ പരിഗണിക്കുന്നു, അതാണ് കേട്ടോ. ഈശോ വചന പ്രഘോഷണം നടത്തി പറഞ്ഞില്ല, കുഞ്ഞുങ്ങൾ എന്റെ അടുക്ക് വരാൻ അനുവദിക്കുമെന്ന് പറഞ്ഞ ടോക്ക് മുഴുവൻ ആർക്കുള്ളതാ? മുതിർന്നവർക്കുള്ളത്. കുഞ്ഞുങ്ങൾക്ക് സ്നേഹം, പ്രാർത്ഥന, ആശീർവാദം. ഇതാണ് ഈശോയുടെ അതേ ഒരു സ്റ്റൈലാണ് കേട്ടോ. സുഖമായിരിക്കുന്നു, പ്രാർത്ഥിക്കണം കേട്ടോ. നമ്മളെ സഹോദരങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു നന്മ പറഞ്ഞാൽ പ്രത്യേകം നമ്മൾ കാര്യം പ്രാർത്ഥിക്കേണ്ടത്. ചില ആൾക്കാരിങ്ങനെ പ്രാർത്ഥിച്ചപ്പോഴും ചില ആൾക്കാരിങ്ങനെ പ്രാർത്ഥിക്കാൻ വിളിച്ചപ്പോഴും ഷെയർ ചെയ്തപ്പോഴുള്ള കാര്യം ഞാനിങ്ങനെ ഓർക്കുകയാണേ. അതായത് ചിന്തകൾ എന്ത് ചെയ്താൽ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് അതേപോലെ ഒരു അശുദ്ധമായ ചിന്തകൾ, പല കാര്യങ്ങൾ, അത് ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തവരെ കുറിച്ച്, അല്ലെങ്കിൽ അങ്ങനത്തെ വെറുതെ ഇങ്ങനെ ആവശ്യമില്ലാതെ പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ വരിക, പിന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു ചിന്തയിൽ ഇങ്ങനെ ഞെരുങ്ങുക. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെയൊക്കെയുള്ള പീഡിപ്പിക്കപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. നമുക്കറിയാം പാപവും പ്രലോഭനവും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? ഒരു ചിന്തയെ തീർച്ചയായിട്ടും അതൊരു പാപ പ്രലോഭനത്തെ നമ്മൾ പോകാതെ ഇരിക്കണം. നമ്മൾ പ്രാർത്ഥന കൊണ്ടൊക്കെ അതിനെ അതിജീവിച്ചങ്ങ് പോകണം. വിശുദ്ധ അൽഫോൺസ് ലിഗോരിയൊക്കെ പറയുന്നുണ്ട്, വശീകരണം, സന്തോഷം, സമ്മതം. വശീകരണം വന്നുകൊണ്ടിരിക്കും, നമ്മളതിനെല്ലാം അതിജീവിച്ച് അതിജീവിച്ച് പ്രലോഭനം വരുന്ന കൃപയാക്കി മാറ്റണം. പക്ഷെ എന്നാൽ പോലും അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ഞെരുങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു പ്രാർത്ഥനയും ഒരു ആശീർവാദമൊക്കെ വളരെ നല്ലതായിരിക്കും തോന്നുന്നു. ചില പ്രത്യേകമായ ചില ചില ചിന്തകൾ വിട്ടുമാറുന്നില്ല. അങ്ങനത്തെയൊക്കെയുള്ള ചില മേഖലകൾ, ചില മുൻകാല ഓർമ്മകൾ നമ്മളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ആവശ്യമില്ലാത്ത മേഖലകൾ, അത് അങ്ങനത്തെ ഉള്ളവർക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ പ്രാർത്ഥിച്ച് സപ്പോർട്ട് കൊടുക്കണമെന്നേ. നമ്മൾ ഉദാഹരണം പറഞ്ഞ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ നമ്മൾ പോയി ആൾക്കാർക്ക് അല്ലേ, നമ്മൾ എല്ലാ വസ്ത്രവും ഭക്ഷണവും പാർപ്പിടവും കൊടുക്കുന്ന പോലെ തന്നെ ഇങ്ങനെ ഞെരുങ്ങുന്ന ഒരാൾക്ക് നമ്മൾ സഹായഹസ്തം എത്തിക്കണം. പ്രാർത്ഥന സഹായം കൊടുക്കണം. ഇത് പ്രാർത്ഥനയിലൂടെ മാറിപ്പോവുള്ളൂ അല്ലേ? അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് പറയണമേ. ആമേൻ. Praise the Lord. Hosea പ്രവചനത്തിൽ 2-ാമത്തെ അധ്യായത്തിന്റെ 8-ാമത്തെ തിരുവചനം, book Hosea chapter 2 verse 8. തലക്കെട്ട് ഇങ്ങനെയാണ്: പാപത്തിനു വേണ്ടി ചിലവഴിക്കുമ്പോൾ ഒന്ന് ഓർക്കണേ എന്നുള്ളതാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. അതിനതാണ്, അവൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും കൊടുത്തതും അവർ ബാലിനർപ്പിച്ചിരുന്ന പൊന്നും വെള്ളിയും കൊണ്ട് അവളെ സമ്പന്നയാക്കിയതും ഞാനാണെന്ന് അവൾ അറിഞ്ഞില്ല. ബൈബിൾ ഇസ്രായേലിനെ കുറിച്ച്, എഫ്രായിമിനെ കുറിച്ച്, തെരഞ്ഞെടുക്കപ്പെട്ട യൂദായെക്കുറിച്ച്, അല്ലെങ്കിൽ പ്രത്യേകമായ ആ തെരഞ്ഞെടുക്കപ്പെട്ട ജനതയെക്കുറിച്ച് കർത്താവ് പറയുന്ന ഒരു ഭയങ്കര സങ്കടകരമായ സെന്റൻസാ. അവർക്ക് എന്താണ്, അവർക്ക് ധാന്യം കൊടുത്താലും വീഞ്ഞു കൊടുത്താലും എണ്ണ കൊടുത്താലും എന്ന് മാത്രമല്ല, പൊന്ന് കൊടുത്താലും വെള്ളി കൊടുത്താലും അതെല്ലാം അന്യദേവന്മാർക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണ്, അന്യദേവന്മാർക്ക് കൊണ്ട് ചെലവഴിക്കുകയാണ്. അവിടെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നാം പ്രമാണ ലംഘനത്തിന് വേണ്ടി ഇങ്ങനെ ചെലവഴിച്ചുകൊണ്ടിരിക്കുക. അവർ കർത്താവിന്റെ ആത്മാ പറയുക, ഇതൊക്കെ കൊടുത്തത് ഞാനാണെന്ന് പോലും അവർ അറിയുന്നില്ലല്ലോ.
എന്നിട്ട് പറയാ, അതാണ്. അപ്പൊ നമ്മളതിനെങ്ങനെ എടുക്കേണ്ടത്? ഉദാഹരണം ഇപ്പോ ദൈവത്തെ മറന്ന് മന്ത്രവാദം കൂടാത്ത ആഭിചാരത്തിനൊക്കെ പോകുന്നവർക്ക് ലിറ്ററൽ സെൻസിൽ തന്നെ വചനം എടുക്കാം. ഈ പറയുന്ന ആൾക്കാർക്ക് കൊടുക്കാനുള്ള പൈസ പോലും ദൈവം തന്നിട്ടല്ലേ നമുക്കുണ്ടായത്. ഇനി അതൊക്കെ കൊണ്ട് വിട്. നമ്മൾ ആവശ്യമില്ലാത്ത ഒരു എന്താ പറയണത്, ഒരു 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 പാപം ചെയ്യാൻ പോകുമ്പോഴോ അല്ലാന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത നെറ്റിലെല്ലാം കയറി ഇതിനെല്ലാം പൈസ കൊടുക്കണമല്ലോ, ചാർജ് ചെയ്യണമല്ലോ, വേണ്ടേ? അപ്പൊ നോക്കിയേ, ഈ പൈസ ചെലവഴിക്കുമ്പോ ഇത് തന്നതാരാ? ദൈവം. എന്നിട്ട് ഈ തന്നവനെതിരെയാണല്ലോ ഇത് മുഴുവൻ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഫലം പുറപ്പെടുന്ന ഞാനാണ്, നിനക്ക് സമ്പത്ത് തരുന്ന ഞാനാണ്, നിനക്കെല്ലാം തരുന്ന ഞാനാണ്. എന്നിട്ട് അതുകൊണ്ട് തന്നെ പോയി അവർക്കെതിരെ തന്നെ പെരുമാറും. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഒരൊറ്റ കാര്യം ചിന്തിച്ചു നോക്കുക. നമ്മളിപ്പോ ആത്മാർത്ഥമായിട്ട് സിൻസിയർ ആയിട്ട് ഒരാൾ നമ്മുടെ ഒരു ഞെരുക്കത്തിനൊക്കെ തന്ന് സഹായിച്ചെന്തെങ്കിലുമൊക്കെ, എന്നിട്ട് എന്താ പറയാ, അവനെ ഉപദ്രവിക്കാൻ വേണ്ടി തന്നെ നമ്മൾ ആ പൈസ അങ്ങ് ഉപയോഗിച്ച ആ സ്ഥിതി ചിന്തിച്ചു നോക്കിയേ, അല്ലേ? ശരിക്കും പറഞ്ഞാൽ ദൈവം അതാ പറഞ്ഞത്, ഞാനിതെല്ലാം ഇവന്മാർക്ക് കൊടുത്തിട്ട് ഇവന്മാർ ചെയ്യുന്ന പണി നോക്കിയേ. കർത്താവിന്റെ ഒരു വേദനയാണ്, കർത്താവിന്റെ ഒരു ആത്മനൊമ്പരമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാപത്തിന് വേണ്ടി കുടിക്കാൻ വേണ്ടി പൈസ ചെലവഴിക്കുമ്പോ എന്റെ സഹോദരൻ, ഇത് തരുന്നൊരു ദൈവമല്ലേ, അല്ലേ? വെറുതെ കൊണ്ട് ചൂതാട്ടത്തിന് വേണ്ടിയിട്ട് മറ്റേ എന്താ കബഡി ഓരോ കളികളൊക്കെ ഇല്ലേ, അതിനൊക്കെ വേണ്ടിയിട്ട് പൈസ, അല്ല ഓൺലൈനിൽ ഓരോ എന്താ പറഞ്ഞ ട്രേഡിങ് ഓരോ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, എന്നാ അതൊക്കെ എന്താ മരുന്ന് വേനൊക്കെ പരിപാടി, അങ്ങനത്തെ ഓരോന്നിനും കൊണ്ട് പൈസ ചെലവഴിക്കും. ഇതൊക്കെ ഇതൊന്ന് ചിന്തിച്ചു നോക്കിയേ, അല്ലേ? അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, വളരെ പാപത്തിന് വേണ്ടി പൈസ ചെലവഴിക്കും പ്രത്യേകം ഒന്ന് ഓർക്കണേ, ഒരു ഓർമ്മ നമ്മുടെ മനസ്സിൽ വരണം. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഉച്ചത്തിൽ സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവ് അവിടുത്തെ അത്ഭുതകരമായ സാന്നിധ്യം കൊണ്ട് കൃപകൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, കർത്താവ് പ്രത്യേകിച്ച് പാപത്തിന് വേണ്ടി ചെലവഴിക്കുന്നതിന് ഉറവിടത്തെക്കുറിച്ച് ഓർക്കാൻ തക്കവിധം ദൈവത്തിന്റെ ജ്ഞാനവും കൃപയും നിങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ എന്ന് ഉജ്ജ്വലിക്കട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് എന്റെ ദൈവം ഇന്ന് പ്രത്യേകം ബ്ലെസ് ചെയ്യണം. നാളുകളായിട്ട് ചില പൈശാചികമായ ചിന്തകൾ പീഡിപ്പിക്കപ്പെട്ട് എത്ര ശ്രമിച്ചിട്ടും മാറാൻ പറ്റാത്ത വിധം കെട്ടപ്പെട്ടിരിക്കുന്ന ജീവിതം കൊണ്ട് കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തെ കൽപ്പിക്കുന്നു. പൗരോഹിത്യ അധികാരം വെച്ച് കൽപ്പിക്കുന്നു. യേശുവിന്റെ പരിശുദ്ധ രക്തത്തിന്റെ അത്ഭുതകരമായ ശക്തിയാൽ, ഈശോയുടെ വചനത്തിന്റെ ശക്തിയാൽ, ഈശോയുടെ കുരിശിന്റെ അടയാളത്തിന്റെ ശക്തിയാൽ, പരിശുദ്ധ അമലോത്ഭവത്തിന്റെ പ്രത്യേക യോഗ്യതയാൽ, വിശുദ്ധ യൗസേപ്പിതാവിന്റെ പ്രത്യേക മധ്യസ്ഥതയാൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. യേശു നാമത്തെ കൽപ്പിക്കുന്നു. നിന്റെ ശരീരത്തിൽ നിന്ന്, മനസ്സിൽ നിന്ന്, ആത്മാവിൽ നിന്ന്, ചിന്തയിൽ നിന്ന്, ഭാവനയിൽ നിന്ന് ആവശ്യമില്ലാത്ത എല്ലാ തരത്തിലെ പൈശാചികതയും വിട്ടുപോട്ടെ. നീ സൗഖ്യം വിടുതലും പ്രാപിക്കട്ടെ. യേശുവിന്റെ രക്തത്താൽ നിന്റെ ബോധ, ഉപബോധ, അബോധ മനസ്സെല്ലാം കഴുകപ്പെടട്ടെ. ഈശോയുടെ നാമത്തിൽ ഇന്നത്തെ ശുശ്രൂഷ സംബന്ധിച്ച എല്ലാ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും നിങ്ങളുടെ നിയോഗങ്ങളെയും നിങ്ങളുടെ പ്രാർത്ഥനാ നിയമങ്ങളെയും നിങ്ങളുടെ ആഗ്രഹങ്ങളെയും നിങ്ങളുടെ സ്വപ്നങ്ങളെയും നിങ്ങളുടെ യാത്രകളെയും എല്ലാത്തിനും സമർപ്പിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.